ആഹാ എന്ത് രുചിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കാൻ സമയമായി. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ആഹാ എന്ത് രുചിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പൊന്നോണ ആശംസകൾ. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു പൊന്നോണം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നേരാണ്. അപ്പം എന്തായാലും നമുക്ക് തുടങ്ങാം. സഹ്യന്റെ മടിത്തട്ടിൽ അഗസ്ത്യാർ കുന്നിൻ്റെ താഴെ കിടക്കുന്ന കൊച്ചു മനോഹരമായ പ്രദേശമാണ് ഈ ആര്യനാടെന്ന് പറയുന്നത്. ആര്യന്മാർ താമസിച്ചിരുന്ന സ്ഥലം, അതാണ് നാട്, അതാണ് ആര്യനാട് എന്നുള്ള പേര് നമ്മുടെ ഈ സ്ഥലത്തിന് വന്നത്. ഭയങ്കര ശാലീന സുന്ദരമായ പച്ചപ്പുള്ള സുന്ദരമായൊരു നാടാണ് കേട്ടോ ഈ ആര്യനാടെന്ന് പറയുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ ബിരിയാണിയും കുഴിമന്തിയും ചട്ടിച്ചോറൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. നല്ല നാടൻ ഒരു ഊണ്, എന്തെങ്കിലും നല്ലൊരു നാടൻ ഐറ്റം, അതാണ് ഇവിടുത്തെ ഒരു പ്രകൃതി സൗന്ദര്യത്തിന് പറ്റിയൊരു സാധനം. നമ്മുടെ മൂഡുമായിട്ട് ഇങ്ങനെ ഒരു കംപ്ലീറ്റ് അങ്ങോട്ട് ഒത്തങ്ങ് പോകണം. എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാലോ ഞാൻ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ആദ്യം നാടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. ഇവിടെ വളരെ സുന്ദരമായ സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് ഒരു അടിപൊളി റെസിപ്പിയിലേക്ക് നമ്മൾ പോകും. കമാൺ. ഇവിടെ ചുറ്റും ഈറയാണ് കേട്ടോ. നമ്മുടെ ആന കഴിക്കുന്ന സാധനം ഈ സാധനം കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ദേ എവ്രിവെയർ കംപ്ലീറ്റ് നല്ലപോലെ ജംഗിളാണ്, ഈറ ജംഗിൾ. ഇത് കൊണ്ടിട്ട് നമ്മൾ ഈ ചൂരൽ, കസേര, കൊട്ട അങ്ങനെയുള്ള ഐറ്റമൊക്കെ ഉണ്ടാക്കും. കണ്ടോ, നൈസ്. എന്തു മനോഹരമായ സ്ഥലമല്ലേ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വന്നിറങ്ങിയപ്പോൾ മുതൽ എനിക്ക് ആര്യനാട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് പേപ്പാറ ഡാം ഇവിടെ ഉണ്ട്. പേപ്പാറ ഡാമിൽ നിന്ന് അരുവിക്കര ഡാമിലേക്ക് പോകുന്ന വെള്ളമാണിത്. തിരുവനന്തപുരം സിറ്റിയിലുള്ളവർ ഈ വെള്ളമാണ് ശുദ്ധീകരിച്ച് കുടിക്കുന്നതെന്നാണ് ഞാൻ ഷോ പ്രൊഡ്യൂസറിൻ്റെ അടുത്തുനിന്ന് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. ബട്ട് എൻ്റെ മനസ്സ് കീഴടക്കി. Okay, I love this place. ഞാൻ എന്തായാലും ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ ബൈറ്റ് കൊടുത്തോണ്ടിരിക്കുന്നതിനിടയിൽ, എപ്പിസോഡിൽ നിന്ന് എപ്പിസോഡിലേക്ക് പോകുന്നതിനിടയിൽ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള നല്ല സ്ഥലങ്ങൾ വന്നിരുന്ന് നല്ല തണുത്ത വെള്ളത്തിൽ കുറച്ച് നേരം കാലൊക്കെ നല്ല ഉച്ച സമയമാണിപ്പോൾ. വെള്ളം നല്ല തണുത്ത് കിടക്കുവാണ്. കാലൊന്ന് വെച്ചപ്പോൾ തന്നെ ഉണ്ടായ ഒരു മനസ്സുഖമുണ്ടല്ലോ, എനിക്കത് വർണ്ണിക്കാൻ പോലും അറിയില്ല.
വളരെ മനോഹരമായ ശാലീന സുന്ദരമായ ഒരു കൊച്ചു ഗ്രാമമാണ് ഈ ആര്യനാട്. അവിടെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ചെറിയ സസ്പെൻസ് ആണ്. ഞാൻ കാണിച്ചു തരാം. കമോൺ, നമുക്ക് നേരിട്ട് കാണാം. നമസ്കാരം അമ്മ.
നമസ്കാരം.
ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, ശംഭു ശങ്കരൻ ഹോട്ടൽ. നമ്മുടെ ആര്യനാട് ഗ്രാമം അല്ലേ ഇത്?
അതെ.
ആ, ആര്യനാട് ഒരു കൊച്ചു സുന്ദരമായ ഗ്രാമം, ഞാനത് ഓൾറെഡി പറഞ്ഞു. ഇവിടെ ഒരു അതിലും ചെറിയ ഒരു കുഞ്ഞു സ്ഥലത്ത് നിന്ന് ഭയങ്കരമായ സ്നേഹമുള്ള ഒരു ഫാമിലി, ഒരു കുടുംബം ഒന്നിച്ച് നിന്ന് നല്ല ടേസ്റ്റുള്ള ആഹാരം ഉണ്ടാക്കി ഈ കൊച്ചു ഗ്രാമത്തിലുള്ള ആൾക്കാരെ മാത്രമല്ല, ഇപ്പൊ സിറ്റിയിൽ നിന്ന് തന്നെ ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കാനായിട്ട് ഓടി വരികയാണ്. ഇവിടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ നല്ല മണമാണ്. എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
32 വർഷമായി.
32 വർഷമായി ഹോട്ടൽ തുടങ്ങിയിട്ട്.
ആ ആ.
Okay, not bad. പിന്നെ ഇതാദ്യം എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും.
അതെ അതെ.
ആ, അതേപോലെ തന്നെ.
അതേപോലെ തന്നെ. ആ ആ.
ആ, ഇഷ്ടം പോലെ ആളുകൾ ഇപ്പം കൂടുതൽ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾക്ക് അത് ഇത് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടോ?
ഓ, കുഴപ്പമില്ല. ഞങ്ങൾ വരുന്നവർക്ക് കൊടുക്കും.
ആ,
പിന്നെ ആൾക്കാർ വരുമ്പം ചിലപ്പം കാണില്ല.
കാണൂല. ഓക്കെ. ആ, മിനിമം വേവിക്കുള്ളൂ.
ഞങ്ങൾ മിനിമേ വേവിക്കുള്ളൂ.
കാരണം ഒരുപാട് നമ്മൾ ഒത്തിരി ക്വാണ്ടിറ്റി കൂട്ടിയാലും നമുക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി ചിലപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും അല്ലേ?
തന്നെ വിശ്വസിക്കാൻ പറ്റില്ല.
ആ ആ, വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ,
നമുക്ക് ചെയ്യുന്ന അത്രയും നമ്മൾ വെടിപ്പായിട്ട് ചെയ്യണം. അതാണ് മനസ്സിലുള്ള ആഗ്രഹം.
അത്രയേ ഉള്ളൂ. ഓ.
അതെനിക്ക് മനസ്സിലായി.
ആ.
എന്തായാലും നമുക്ക് കാണാം, വാ. അപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് ആര്യനാട് ശംഭു ശങ്കരൻ കോഴിത്തോരൻ എൻ്റെ റെസിപ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അടുപ്പിലേക്ക് നമ്മൾ അതിൻ്റെ തുടക്കഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ തുടങ്ങാം. എന്താണ്, എങ്ങനെയാണ് നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ട പ്രൊസീജിയർ?
വെളിച്ചെണ്ണ ഒഴിച്ച് കടുവറുത്ത് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഒന്ന് വരട്ടി വരുമ്പോൾ ഇറച്ചിയിട്ട് കുറച്ച് ഉള്ളിയും കൂടെ ഇടും.
ആ ആ ആ ആ ആ ആ ഉള്ളി, ആ സവാള ഇടും.
സവാള.
ആ ഓക്കെ.
ആ ആ ആ.
ആ, അപ്പൊ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കുറച്ച് സവാളയും കൂടെ ഇട്ട്
ഇട്ട് കുറച്ച് സവാളയും. ആ, അതൊന്ന് വരണ്ട് വരുമ്പോൾ ഇറച്ചി ഇടും.
ആ ഓക്കെ, അത്രേ ഇടുള്ളൂ. ഇറച്ചി ആ ഉപ്പൊന്നും ഇല്ലാതെ നാടൻ കോഴി നല്ല നുറുക്കി വെച്ചേക്കുന്നത് അങ്ങോട്ട് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് അങ്ങ് വേവിക്കും വിറകടുപ്പി വെച്ച്.
ഇറച്ചി ഇറച്ചിയിട്ട്. അതെ. ആ,
ഇങ്ങനെയാണ് ശംഭു ശങ്കരൻ കോഴിത്തോരന്റെ ഫസ്റ്റ് സ്റ്റേജ്. ഇനി നല്ല പോലെ പണിയെടുക്കേണ്ട സമയമാണ്. ഒരു വലിയ പങ്കായം പോലത്തെ ഒരു സാധനം എടുത്തോണ്ട് വന്നിട്ട് നല്ല വീണ്ടും ഇടും.
ഒരിക്കൽ ഒരു പ്രാവശ്യം അതേപോലെ ഇടും, വീണ്ടും ഇടും.
എന്ത് മസാലയോ എല്ലാം?
ഉപ്പ് എല്ലാം.
ഓക്കെ.
അപ്പൊ നമ്മൾ 35 കിലോ നാടൻ കോഴി വെന്ത് വന്ന സമയത്ത് അതിനകത്തേക്ക് എന്തൊക്കെ ചേർത്തു? മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇവിടെ തന്നെ പൊടിച്ച നല്ല മസാലപ്പൊടി. ഇത്ര സാധനമല്ലേ ചേർത്തേ?
അതെ,
ഇനി ബാക്കി കുറച്ചും കൂടെ വീണ്ടും നമ്മൾ ആദ്യം ചേർത്ത് അതൊന്ന് ഇളക്കിയതിന് ശേഷം രണ്ടാമത് വീണ്ടും നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, നമ്മുടെ പൊടിച്ച മസാല.
എല്ലായിടവും എന്നാലേ ചേർന്ന് കിട്ടുള്ളൂ.
ഓക്കെ, ആ അതുകൊണ്ടാണ് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒരിളക്ക് ഇളക്കിയാൽ അതിൻ്റെ ഒരു പാകത്തിന് അത് കിട്ടില്ല, അതിൻ്റെ ഒരു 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 ആ ഒരു ഇത് കിട്ടില്ല. അപ്പം അതുകൊണ്ട് അതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ചേർത്ത് ഇനി ഒരു രണ്ട് പ്രാവശ്യമായിട്ട് ഇടുള്ളൂ അല്ലേ?
ഇനി ഇത്ര തന്നെ.
രണ്ട് പ്രാവശ്യം.
ആ
ആ, ഇത് ഇളക്കുന്ന സാധനമാണോ?
ആ ആ
ഇങ്ങനെയാണോ ഇളക്കണേ? അയ്യോ, ആ കണ്ടിട്ട് തോന്നിക്കുന്നില്ല. താ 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 പറയാ നോക്കിയേ കാമച്ചിയെ. അപ്പൊ നമ്മൾ ഇനി തേങ്ങ ചേർക്കാൻ പോവാണ്. നോക്കിയേ, നല്ല ഒതുക്കി വെച്ചേക്കുന്ന തേങ്ങ.
മസാല ഇട്ടുണ്ട്.
ആ, അപ്പൊ ഇതിൽ എന്തൊക്കെയാ ചേർത്തിട്ടുള്ളത്?
മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ആ കറിവേപ്പില.
ആ, മുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കറിവേപ്പില, ഉള്ളി, അങ്ങനെയുള്ള സാധനമൊന്നുമില്ല.
ഇല്ല ഇല്ല.
എല്ലാം ചേർത്ത് ഒതുക്കി ഒതുക്കി അല്ലേ?
ഓ ഓ ഓ
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് നിരത്തി നടുക്കിങ്ങനെ ഒരു കുഴി പോലെ ഇട്ട് വെക്കണം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഓ ശരി. എന്നിട്ട് അടച്ചു വെക്കണം.
ആ ആ
അപ്പൊ നമ്മളിപ്പോ ഇത് മിക്സ് ചെയ്യില്ല ഇപ്പൊ എല്ലാം കൂടി ചിക്കനുമായിട്ട്. ഞാൻ ഓർത്തത് മൊത്തത്തിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയെന്നാ ചെയ്തത്. പക്ഷെ അല്ല, ആദ്യം നമ്മൾ ചേർത്ത പീര മൊത്തം അങ്ങോട്ട് നല്ലപോലെ നിരത്തി ഇങ്ങനെ വെച്ചിട്ട് നടുക്കൊരു കുഴിയും വെച്ചിട്ട് അടച്ചു വെക്കും. അത് എന്താ അതിന്റെ പിന്നിൽ എന്താ കാര്യം എന്നുള്ളതൊക്കെ അമ്മ നമുക്ക് പറഞ്ഞുതരും.
ആവി നല്ലവണ്ണം നിറച്ച് ആവി വരും.
ആ, നല്ലോണം നിറച്ച് ആവി വരുമ്പോൾ നമ്മുടെ തേങ്ങാപ്പീരൊക്കെ വേകും.
ആ അതെ, എല്ലാം.
പിന്നെ എൻ്റെ ആ എല്ലാം കൂടെ ഇതാവും.
ആ ആ
ഇതിപ്പം നമുക്ക് എനിക്ക് കണ്ടിട്ട് തോന്നണ ഇത് പാചകം പോലെയല്ല, ഇത്തിരി പറമ്പിപ്പണി പോലെയാ തോന്നണേ.
എല്ലാവർക്കും അറിയാം. ഞങ്ങൾക്ക് നാല് പേർക്കും, അച്ഛനും അമ്മയും മോളും മരുമോനും.
ആ എല്ലാരും നന്നായിട്ട് പാചകം ചെയ്യും.
ഓ പിന്നെ രണ്ട് ചെറുമക്കളുമായി.
ആ, അതാണ് ഇതിന്റെ ഐശ്വര്യം. ഓക്കെ, അവരെങ്ങനെയുണ്ട്?
അത് ശംഭു ശങ്കരനും, അവർ വലുതായി.
ആ, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാട്ടോ. അവര് നല്ലപോലെ നിറഞ്ഞ് ഭയങ്കരമായ പോസിറ്റീവ് മൂഡിൽ നിന്നാണ് ഇത്രയും പണിയെടുത്ത് നല്ല വിറകടുപ്പിൽ നല്ല കോഴിത്തോരൻ. ഇവിടെ എന്തൊക്കെയുണ്ടാവും? കോഴിത്തോരനും കപ്പ, ചോറ്, ഗ്രേവി, സലാഡ്, അച്ചാറ്.
കപ്പ, ചോറ്, ഗ്രേവി, സലാഡ്, അച്ചാറ്, ഇത്രയേ ഉള്ളൂ.
അപ്പൊ കോഴിത്തോരനാണ് ഇവിടുത്തെ മെയിൻ.
അതെ അതെ.
പക്ഷേ ഇവിടെ ഈ പരിസരത്തേക്ക് അടുക്കുമ്പോൾ തന്നെ, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, അടുക്കുമ്പോൾ തന്നെ ഇവിടെ നിന്ന് വരുന്ന മണം നമുക്ക് നന്നായിട്ട്, അതുപോലെ ചെറിയൊരു വളരെ ചെറിയൊരു സ്ഥലമാണ്. നമ്മൾ ഈ ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോഴും ഇത് എനിക്കറിയാം ചെറിയ സ്ഥലമാണെന്ന്, പക്ഷെ പുറത്ത് നോക്കുമ്പോൾ ഇത് അതിലും ചെറിയ സ്ഥലമാണ്. അതുപോലെ അത്ര ചെറിയൊരു സ്ഥലത്ത് കിടന്ന് നന്നായിട്ട് നല്ല ഇതിൻ്റെ മനസ്സന്തോഷവും അവരിടുന്ന മനസാന്നിധ്യമാണ് ഈ ഭക്ഷണത്തിന്റെ ടേസ്റ്റ്. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ നിന്ന് വരുന്ന മണത്തിൽ അത് മുഴുവൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മണമാണ്. ഒരു എല്ലാം പാകത്തിന് ഇങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾക്കിങ്ങനെ കൊതിപ്പിക്കുന്ന ഒരു മണമാണ് ഇവിടെ നിന്ന് എപ്പോഴും പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര സന്തോഷം. ഭയങ്കരമായിട്ട് ഇതൊന്ന് വെന്ത് വന്നിട്ട് ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ രുചി അന്വേഷിച്ച് പോകുമ്പോഴത്തേക്ക് നമ്മൾ പല സ്ഥലത്ത് ചിലപ്പോഴൊക്കെ നമുക്ക് അങ്ങനെ നല്ല ഭക്ഷണം എപ്പോഴും കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഇവിടെ ഒരു ആ പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റമാണ് നമുക്ക് കിട്ടാൻ പോകുന്നതെന്നുള്ളൊരു സന്തോഷം.
തന്നെ 12 മണിക്ക് തുടങ്ങി ഒരു 2, 2:30-ഒക്കെ ആകുമ്പോൾ അങ്ങ് തീരും.
അവസാനിക്കും. ഓക്കെ.
ഓ, പിന്നെ ഞങ്ങൾ വേവിക്കുകയില്ല.
ആ വേണ്ട, കാരണം ഇത് കഴിഞ്ഞിട്ട് ഇനി നല്ലപോലെ ജീവിക്കണം, അതും കൂടെ വേണം.
പിന്നെ കൊടുക്കാനല്ലേ ഇല്ലേ എന്തായാലും. ഓ,
നമ്മൾ പീരയൊക്കെ ഒതുക്കി നിരത്തി വെച്ചിട്ട് ഇപ്പൊ ഒരു 5 മിനിറ്റ് ആയല്ലേ? ഇനി ഒന്ന് തുറന്ന് നോക്കി ഇളക്കേണ്ട കാര്യമുണ്ട്.
അതെ അതെ.
അപ്പൊ ഞാനൊന്ന് പിന്നോട്ട് മാറി. സതീഷ് ചേട്ടനാണ് വന്ന് നമുക്കിത് ഇളക്കി തരുന്നത്. നല്ല നിറം, ആ ചിക്കനൊക്കെ നന്നായിട്ട് അടുപ്പിക്കിടന്ന് വെന്ത്. ഇത് ആദ്യം ഇത് ഗ്യാസ് അടപ്പുമായിട്ട് ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ആ ചിക്കൻ ഈ നല്ല അടപ്പിൽ തന്നെ
അന്നേ ഇന്നേ ഈ വിറകടുപ്പ് തന്നെ.
അന്നും ഇന്നും വിറകടുപ്പ് തന്നെ.
ആ.
അതെ, അതാണ് ഇവിടത്തെ ഗുട്ടൻസ് എന്ന് പറയുന്നത്. അതൊരിക്കലും മാറ്റരുത് കേട്ടോ.
തന്നെ.
ആ അപ്പൊ നമ്മള് ചേർത്ത തേങ്ങയുടെ പീര അരപ്പും, അരപ്പല്ലല്ലോ അതിനെന്താ പറയാ, ഒതുക്കിയ തേങ്ങ. ആ ഒതുക്കിയ തേങ്ങ വെച്ചിട്ട് നമ്മൾ കുറച്ചു നേരം ഒന്ന് ആവി വന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തിരുന്നു.
ആ.
പിന്നെ എന്നിട്ട് അടച്ചു വെച്ചു. എന്നിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയി. ഇനി നമ്മൾ ഒന്നുകൂടെ ഇളക്കി ചേർക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞേ? കോട്ടയ്ക്ക, ആര്യനാട് കോട്ടയ്ക്കകം ശംഭു ശങ്കർ പ്ലാവലമുക്ക് ശംഭു ശങ്കരന്റെ കോഴിത്തോരനാണ് നമ്മുടെ അടപ്പേ കിടന്ന് ഇങ്ങനെ വെന്തോണ്ടിരിക്കുന്നത്.
ആര്യനാട് കോട്ടയ്ക്കകം പ്ലാവളമുക്ക്. ആ.
ഏതാണ്ട് കഴിഞ്ഞു അല്ലേ?
അതെ അതെ.
ആ പകുതിയല്ല, ഇപ്പൊ കഴിഞ്ഞു, മുക്കാലും കഴിഞ്ഞു.
മുക്കാ തീർന്നു.
ഇനിയിപ്പോ ചെന്നിട്ട് നല്ലപോലെ അരപ്പൊക്കെ വറ്റി ആ ഒരു എന്താ പറയാ, അതിന്റെ ഈർപ്പൊക്കെ പോയിട്ടുള്ള ഒരു ഒന്ന് അതിന്റെ ഒരു ചന്തം വരുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ കനലിൽ കിടന്ന് ചെറിയ ചൂടിൽ ഇങ്ങനെ അത് ആയി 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 വരും.
കണലിൽ കിടന്ന്.
അതാണ് അവസാനത്തെ മൊത്തം ആ ഒരു ഫ്ലേവർ ബേസ്റ്റ് കൊടുക്കുന്ന ഘട്ടം എന്ന് പറയുന്നത്. അവിടെയാണ് അതെല്ലാം നടക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ കനൽ ഓൺ ആയിരിക്കും. കുറച്ചു നേരം ഒന്ന് തുറന്ന് വെച്ചിട്ട് ഇനി ഇളക്കമൊന്നും വേണ്ട അല്ലേ?
ആ, വല്ല ഇടയിലും ഒരിക്കൽ ഇളക്കും, അടിയിലൊക്കെ പിടിക്കാതെ.
ആ അത് കഴിഞ്ഞിട്ട് അത് അടച്ചങ്ങ് വെക്കും.
10 മിനിറ്റ് 10 മിനിറ്റ് ഇളക്കിയിട്ടല്ലേ, അല്ലെങ്കിൽ അടി പിടിച്ചോണ്ടിരിക്കും.
അടി പിടിച്ചോണ്ടിരിക്കും. ഓക്കെ ഓക്കെ, ഓ ശരി. ആ, ഇപ്പുറത്ത് നമ്മൾ നല്ലൊരു ഗ്രേവി ഇവിടെ കുക്ക് ചെയ്യുന്നുണ്ട്. ഇത് കാരണം നല്ല വറ്റി വരേണ്ട ഒരു സാധനം, ഡ്രൈ ഐറ്റം ആണല്ലോ നമ്മുടെ കോഴിത്തോരൻ എന്ന് പറയുന്നത്. അപ്പം അടുത്ത് നല്ലപോലെ ചിക്കനും നമ്മുടെ കട്ട് പീസസ് ഒക്കെ ഇല്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ആളാണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടൊരു ഗ്രേവി അപ്പുറത്ത് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വിളമ്പുമ്പോഴത്തേക്കും നമ്മുടെ കോഴിത്തോരനും ചോറും കുറച്ച് സലാഡും ഒക്കെ വെച്ചിട്ട് സൈഡിൽ ഇച്ചിരി ഗ്രേവിയും കൂടെ വെക്കും. എല്ലാം കൂടെ നല്ലപോലെ ഉരുട്ടി നല്ലൊരു പിടി പിടിക്കാം. നല്ല വിശന്ന വയറുമായിട്ട് ഞാനിവിടെ വന്നിരിക്കുകയാണ്. പണിയൊക്കെ എടുത്ത് അകത്ത് നല്ലപോലെ ഞാൻ ക്ഷീണിച്ചു. ഇതാണ് ഇവിടുത്തെ രീതി. ഇലയൊക്കെ ഇട്ട് കുറച്ച് നല്ല കുത്തരി ചോറൊക്കെ വിളമ്പി. ആ, ഇനി അടുത്ത എന്താ ഐറ്റമാണ്? നല്ല വെന്തുടഞ്ഞ കപ്പ. അയ്യോ. പിന്നെ പുറകെ
ചിക്കൻ്റെ ചാറ്.
ചിക്കൻ്റെ ചാറൊഴിച്ചു. ശരി. ഇതുവരെ എല്ലാം വളരെ ശരിയാണ്. ഓ, ഇനി
സലാഡ്.
സലാഡ്. ഓക്കെ. ആ, ഇനി കുറച്ച് നെല്ലിക്ക അച്ചാർ. ഇപ്പൊ തന്നെ സംഭവം കുശാലായോട്ടോ. ഇനിയാണ് നമ്മുടെ ഈ ചെറിയ കഥാപാത്രങ്ങളെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം നായകനൊരു വരവ് ഇങ്ങനെയാണ്. ഭയങ്കര സന്തോഷത്തോടെ ഈ കുടുംബം മുഴുവൻ ഇളക്കി വിറകടുപ്പിൽ കിടന്ന് പാകപ്പെട്ട നാടൻ കോഴി തോരൻ. ഇനി ഇതെല്ലാം കൂടെ പിടിച്ചൊരു പിടി അങ്ങ് പിടിക്കണം. എനിക്ക് ലിവർ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പ്രത്യേകം ലിവർ വെച്ച് വിളമ്പിയിട്ടുണ്ട്. കുറച്ച് ലിവറും നല്ല കപ്പയും ഇത്തിരി തോരനും ഒക്കെ കൂട്ടി
ഉണ്ടാക്കി ഇനി അങ്ങ് എടുത്താ മതി.
ഒരു പിടി.
ഇനി വേണ്ട, മാറ്റിയാ മതി.
ഓ, ഇതാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ഉഫ്. ഇവരെല്ലാവരും ഇവരുടെ സന്തോഷമുണ്ടല്ലോ പാചകം ചെയ്യുമ്പോഴുള്ള ആ പാചകത്തോടുള്ള അവരുടെ സമീപനം, അത് ഇതിലുണ്ട്. ഇതിൻ്റെ ഓരോ തരിയിലും ഉണ്ടത്. I love it. ആ, ഇച്ചിരി നല്ല സാലഡൊക്കെ ചേർത്ത് ചോറൊരു പിടി പിടിക്കാം.
കഞ്ഞിവെള്ളമൊക്കെ കുടിച്ചിട്ട് എത്ര കാലമായെന്നറിയോ? ഓ, എന്തൊരു ആശ്വാസം, എന്തൊരു സന്തോഷം. പിന്നെ ഇവർ ചോദിക്കുമ്പോൾ നല്ല അച്ചാറൊക്കെ ഇട്ട് തരും, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് കോഴിക്കറിയൊക്കെ ഇട്ട് ഈ സാധനം ഇളക്കി ഒരു തരൽ ഇങ്ങോട്ട് തരും. ഓ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ എന്തായാലും വന്ന് ഒരു ദിവസം ട്രൈ ചെയ്യണം, എവിടെ ആണെങ്കിലും. ആര്യനാട് പ്ലാവിള, ശംഭു ശങ്കരൻസ് കോഴിത്തോരൻ, അത് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു വരവ് വരണം എന്തായാലും. നിങ്ങൾ ഈ ക്യാമറയും ലൈറ്റും ഒക്കെ ആയിട്ട് എൻ്റെ ചുറ്റും നിൽക്കുന്നതന്നെ ഞാൻ വളരെ മാന്യമായിട്ടാണ് കഴിച്ചോണ്ടിരുന്നത്. ഇനി എനിക്ക് എൻ്റെ തനി സ്വഭാവം എടുത്ത് നല്ലപോലെ ഒരു പിടി അങ്ങ് പിടിക്കണം. അപ്പോൾ നിങ്ങൾ, ഞാൻ എന്തായാലും ഒന്ന് പറഞ്ഞൊന്ന് ഒതുക്കട്ടെ. അപ്പം ഞാൻ എൻ്റെ പണി നോക്കി, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി പോവുക, ഞാൻ എൻ്റെ പണി നോക്കി പോവുക. അടുത്ത ആഴ്ച ഇതിലും നല്ല എപ്പിസോഡുമായിട്ട് ഞാൻ വരും. അതുവരെ ബൈ, ഓക്കെ, ടാറ്റ.